മലയാളത്തിലൊരു സിനിമാ നടൻ തൻ്റെ എട്ടാമത്തെ പുസ്തകം പുറത്തിറക്കുകയാണിന്ന്. ജോയ് മാത്യുവിൻ്റെ poonaranga. joy mathew നമുക്കിപ്പം ചേരുന്നു. ചെറുനാരങ്ങ, മാതള നാരങ്ങ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്താ ഈ poonaranga?
ഇത് എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ നാട്ടിൽ ചാലിശ്ശേരി എന്നാണ് ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ പേര്. പാലക്കാട് ജില്ലയിൽപ്പെട്ട ഒരു സ്ഥലം. പാലക്കാടും തൃശ്ശൂരിനും ഇടയിൽ കുടുങ്ങിപ്പോയൊരു സ്ഥലം. അപ്പോൾ അവിടെ ഒരു നാരകമരമുണ്ട് ഞങ്ങളെ വീട്ടിൻ്റെ പിന്നിൽ. അപ്പോൾ അവിടുന്ന് എൻ്റെ അമ്മയുടെ അമ്മയൊക്കെ പറയുന്നത് poonaranga എന്ന് പറയുക. നമുക്ക് ഒരു poonaranga കൂടി പൊട്ടിച്ചോ എന്ന് പറയും. അപ്പോൾ പിന്നെ ഈ പ്രയോഗം ഞാൻ എത്രയോ കാലത്തിന് ശേഷം, നല്ല ചെറുത്, നമ്മൾ ചെറുനാരങ്ങയില്ലേ അതന്നെ, അതിൻ്റെ കുറച്ചും കൂടെ ചെറിയ രൂപം, ആ ടെൻഡർ ലെമൺ എന്ന് പറയുകയാണെങ്കിൽ.
വലിയ നാരങ്ങ, ഉണ്ണി ചെറുനാരങ്ങ.
അപ്പോൾ അത് ഞാൻ പിന്നീട് കുറേ കാലം കഴിഞ്ഞിട്ട് എന്തോ ഒരു സംഭാഷണ മധ്യേ ഒരു സംവിധായകൻ ലിജിൻ ജോസ് ഉണ്ട്. ലിജിൻ ജോസും ഞാനും Mathrubhumi യിലെ നൗഷാദും കൂടി ഇരുന്ന് സംസാരിക്കുമ്പോൾ ഞാൻ ഇറാനിലൊരു കഥ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പെട്ടെന്ന് poonaranga എന്നുള്ള വാക്ക് വന്നു. അപ്പോൾ എന്നോട് ലിജിൻ പറഞ്ഞു, ഒരു അസൽ പേരാണുള്ളത് poonaranga. ഞാൻ പറഞ്ഞു ഞാനെടുത്തിരിക്കുന്നു എൻ്റെ പുസ്തകത്തിൽ. അപ്പോൾ
MT Vasudevan നായരാണ് അന്ന് പോയിട്ട് MT കട്ടയ്ക്ക് ചീത്ത വിളിച്ച് പറഞ്ഞൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ MT അന്ന് എന്താ MTയോട് പോയിട്ട് എന്തിനാ ഉടക്കിയത്?
ഉടക്കിയതില്ല. അന്ന് നമ്മൾ ഈ ജനകീയ സാംസ്കാരിക വേദിയാണല്ലോ, പ്രവർത്തകരാണ്. അപ്പോൾ ഞാനും പ്രേംചന്ദും കൂടെ അന്ന് നാടുഗദ്ദിക നാടകം അറസ്റ്റ് ചെയ്തപ്പോൾ അതിനെ പ്രതിഷേധിക്കാൻ വേണ്ടി എഴുത്തുകാരുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയും ഒപ്പ് ശേഖരിക്കാൻ പോയി. പട്ടത്തുള്ള കരുണാകരൻ, കഥാകൃത്ത് പട്ടത്തുള്ള കരുണാകരൻ, തിക്കോടിയൻ, ഇവരുടെ അടുത്തൊക്കെ ഒപ്പ് ശേഖരിച്ചു. പട്ടത്തുള്ള വീടിന് തൊട്ടടുത്താണ് MTയുടെ വീട്. അപ്പോൾ MTയുടെ അടുത്ത് പോയി ചോദിച്ചപ്പോൾ MT പറഞ്ഞു നോ. അപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി. ആദ്യമായിട്ടാണ് ഒരാൾ ഒരു കാര്യത്തിന് പോയിട്ട് നോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിൽ പ്രാഗി. MT പറഞ്ഞു എനിക്ക് ഒപ്പിടാൻ പറ്റില്ല, എനിക്ക് അത് പൊളിറ്റിക്കലായൊരു പ്രശ്നമായതുകൊണ്ട് എനിക്ക് ചില ഓർഗനൈസേഷൻസൊക്കെ ആയിട്ട് ബന്ധമുള്ളതുകൊണ്ട് അവരോട് ചോദിച്ചിട്ടേ പറ്റുള്ളൂ പറഞ്ഞു. അപ്പോൾ ഞാനും പ്രേംചന്ദ് Mathrubhumi ൻ്റെ എഡിറ്ററാട്ടോ, പ്രേംചന്ദും കൂടെ ഇടവഴിയിൽ നിന്നിട്ട് MTൻ്റെ സാഹിത്യം ഭയങ്കര മോശമാണ്, നമ്മൾ സ്വയം അങ്ങനെയാണല്ലോ, നമ്മൾ പൈസ ഇല്ലെങ്കിൽ ഈ ബിരിയാണി തിന്നുന്നവനെ കണ്ടിട്ടോ കണ്ടാൽ പറയും ബിരിയാണി ഭയങ്കര മോശമാണ്, സാധാ ചോറാ നല്ലതെന്ന് പറയും. അതുമാതിരി MTൻ്റെ സാഹിത്യം മഹാപോക്കാണ്, അല്ലെങ്കിൽ അയാൾ വലിയ എഴുത്തുകാരനൊന്നുമല്ല എന്നൊക്കെ സ്ഥാപിച്ചു മനസ്സുകൊണ്ട്. കാലം കുറേ കഴിഞ്ഞു. പിന്നെ ഈ MTനെ പിന്നെ വാസുവേട്ടൻ എന്ന് വിളിക്കുന്ന രീതിയിലേക്ക് ഞങ്ങളുടെ ബന്ധം വളർന്നു. ഞാനൊരു പ്രസാധകനായി ഒരു പുസ്തകം ചോദിച്ചപ്പോൾ രണ്ട് പുസ്തകം തന്നു അച്ചടിച്ച് പറഞ്ഞിട്ട്. ദുബായിൽ ഞാൻ പറഞ്ഞു അങ്ങനെ അമ്മ മലയാളം എന്ന് പറഞ്ഞ പ്രോഗ്രാമിന് വാസുവേട്ടൻ വരുമോ? അപ്പോൾ വന്നു കഴിഞ്ഞു. അത്ര ഒരു ഇത് കഴിഞ്ഞ് പിന്നീട് ഞാൻ ആ കാലത്ത് പൂനെയിൽ ഓഷോ രജനീഷിനെ കാണാൻ പോയി. ഇത് രക്ഷപ്പെടാനേ, ഈ ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള ഓരോ മാർഗ്ഗങ്ങൾ നോക്കി പോവാത്. അപ്പോൾ ആരോ പറഞ്ഞു ഓഷോൻ്റെ അടുത്ത് പോയാൽ ഒരു ജീവിത രക്ഷ കിട്ടുന്നു. എന്നാൽ ഓഷോ എങ്കിൽ ഓഷോ. അപ്പോൾ കുറച്ച് വായിക്കുകയൊക്കെ ചെയ്തു. ഞാൻ ഓഷോ രജനീഷിനെ നേരിട്ട് കണ്ട അപൂർവം വ്യക്തികൾ ഒരാളാണെന്ന് അഹങ്കാരത്തോടെ പറയട്ടെ.
അപ്പോൾ രജനീഷിൻ്റെ അന്നത്തെ പ്രഭാഷണം how to say no, no no എന്ന് പറയാൻ കഴിയുന്നതാണ് ഒരാളുടെ വിജയം.
MT അന്ന് പറഞ്ഞത്
യെസ് നിങ്ങൾക്ക് ആരോടും പറയാം. ഇപ്പം മധു ഇൻ്റർവ്യൂവിനോട് ചോദിച്ചാൽ എനിക്ക് പറയാം യെസ്, എന്നിട്ട് മനസ്സിൽ ശപിക്കും, ഇന്നത്തെ ദിവസം പോയി ഇൻ്റർവ്യൂവിന് പോയി. ഞാൻ ചോദിച്ചു, ഞാൻ അപ്പം തന്നെ പറയുകയാണ് മധു നോ എന്ന് പറഞ്ഞാൽ എനിക്കെൻ്റെ സമയം സ്വാതന്ത്ര്യമൊക്കെ കിട്ടി.
നമ്മുടെ ടെൻഷൻ കുറഞ്ഞു കിട്ടും.
അപ്പോൾ ഇത് ആണ്
ഈ നോ പറയാൻ പറ്റാത്തതായിരുന്നു മറ്റേ പുനത്തിലിന് പറ്റിയത്. സ്മാരകശിലകൾ തൂക്കി വെക്കേണ്ടി വന്നത്.
പുനത്തിലിന് പറ്റിയത്. ഇത് മാത്രമല്ല, പുനത്തിൽ ബേസിക്കലി ഈ എന്താ പറയുക, ഫ്രോഡ് എന്നല്ല ഞാൻ പറയാം, ഈ പറ്റിക്കൽ പരിപാടിയുടെ ഒരടിമയാണ് അയാൾ. അതുകൊണ്ട് അയാളങ്ങനെ അകപ്പെട്ടു പോയി.
എന്നാലും പുനത്തിൽ അങ്ങനെ പറ്റിക്കാൻ വേണ്ടിയിട്ടായിരിക്കില്ല.
പറ്റിക്കാൻ വേണ്ടിയിട്ടായിരിക്കില്ലെങ്കിലും ഒരാൾ ഒരു വാക്ക് മാറുമ്പോൾ ഒരുപാട് ആൾക്കാരുടെ വാക്കുകളും സ്വപ്നങ്ങളും ജീവിതമൊക്കെ തകരും അല്ലേ? ഒരു പെൺകുട്ടീനോടൊരു കല്യാണം നിശ്ചയിച്ച പെൺകുട്ടീനോട് പെട്ടെന്ന് അയാൾ പറയുക, നിശ്ചയിച്ച ആൾ പറയാണ് സോറി ഞാൻ ഈ കല്യാണത്തിന് പിന്മാറുന്നെന്ന് പറഞ്ഞാൽ സംഭവിക്കുന്ന ഒരുപാട് ദുരന്തങ്ങളില്ലേ? ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും ഒരു വാക്ക് മാറിയാൽ, ഒരു സമയം മാറിയാൽ പലതും മാറും.
പുസ്തകത്തിൽ പറഞ്ഞേക്കുന്നതൊക്കെ എപ്പോഴും അടക്കി വെച്ചിട്ടുണ്ട് സ്മാരകശിലകളെന്നാ തൂക്കി വെക്കാൻ പാകത്തിന്.
നിങ്ങൾക്ക് വേണോ? നിങ്ങൾക്ക് വേണോ?
എത്രയുണ്ട്
എൻ്റെ അഭിപ്രായത്തിലൊരു 1000 കോപ്പി ഇനിയുണ്ടാവും. അത് തൂക്കിയിട്ട് തരുള്ളൂ ഞാൻ. മൊത്തത്തിലൊരു 300, ഒരു 150 കിലോ ഉണ്ടാവും.
രഹസ്യമൊക്കെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്.
എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ജീവിച്ചു വന്ന ജീവിതത്തിലുള്ള പല ഘട്ടങ്ങളിലൂടെ വന്ന ഒരാളാണ് ഞാൻ. അറിയാമല്ലോ, ഞാനും ഓടി വന്ന് പലരും എന്നോട് ചോദിക്കും, ഞാൻ ഈ പുസ്തകം ഇറക്കാൻ തന്നെ കാരണം തരാം മധുവിന്. പലരും വിചാരം ഞാൻ ഈ പെട്ടെന്ന് സിനിമയിലേക്ക് എന്തോ ആകസ്മികമായി വന്നു കെട്ട് ഒരാളാണ്. ഞാൻ വന്നൊരു ചരിത്രമുണ്ട്. അപ്പോൾ ഞാൻ അനുഭവിച്ചൊരു അനുഭവമുണ്ട്. ആ അനുഭവത്തിൽ പല ഘട്ടങ്ങളുണ്ട്. ഞാൻ ദുബായിൽ വിസ ഇല്ലാതെ അലഞ്ഞതുകൊണ്ട്, ജോലി കിട്ടിയിട്ട് ജോലി പോയതുകൊണ്ട്, പിന്നെ ഈ
അത് ആ അനുഭവത്തിൽ ഏറ്റവും പ്രധാന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് ഗോവയിലെ ഗുണ്ടയായി പോയതാ. അത് മാത്രം പറഞ്ഞാൽ മതി ഇപ്പോൾ.
അല്ല, ഗോവയിലെ ഗുണ്ടായിട്ട് പോയതല്ല പ്രധാനം. ഇറാനിലേക്ക് ഞാൻ യാത്ര പോയപ്പോഴാണ് ഈ poonaranga.
അതാണ് poonaranga.
poonaranga.
പക്ഷേ ഞാൻ
ഗോവയിലേക്ക് ഗുണ്ടായിട്ട് പോയത് ഇപ്പോൾ നമ്മുടെ ജയപ്രകാശ് കുളൂരില്ലേ നാടകകൃത്ത്, ഇയാളുടെ ചേട്ടനുണ്ട് അവിടെ. അപ്പോൾ ഈ ചേട്ടൻ കൂടെ വന്നിട്ട് ഒരു ഡോക്യുമെൻറ്റിൽ സൈൻ ചെയ്താലാണ് അവർക്ക് ബാങ്കിൽ നിന്ന് ലോൺ കിട്ടുള്ളൂ. ചേട്ടൻ സന്യാസി പോലെ ജീവിക്കുക, ശരിക്കുള്ള സന്യാസി എന്നല്ല, കള്ള സന്യാസി അവിടെ ഗോവയിൽ. ചേട്ടനെ ബലമായി പിടിച്ചു കൊണ്ടുവരാൻ ഒരാൾ കാണും. അപ്പോൾ ഞാനാണെങ്കിൽ അന്ന് നല്ല 10-28 വയസ്സുള്ള നല്ല ചോരത്തിളപ്പുള്ള രൂപം. എന്നോട് പറഞ്ഞു, നീ ഗുണ്ടയായിട്ട് വരണം. ഞാനാണെങ്കിൽ ഒരു നാടകത്തിന് വേണ്ടി തല മുട്ടയടിച്ച സമയം, കലിഗുള നാടകത്തിന് വേണ്ടി. എന്നെ കണ്ടൊരു ഗുണ്ട ലുക്ക്. പലപ്പോഴും പലരും ഇപ്പോഴും പറയും, നീ ഒരു ഗുണ്ട ലുക്കാണ്, പക്ഷേ നീ ആൾ നല്ലവനാണ്. അങ്ങനെ ഞാൻ ഈ ഗുണ്ടയായിട്ട് പോവാം. ഗുണ്ടയായിട്ട് ഞാനവിടെ പോകുന്നു. ഇയാളാണെങ്കിൽ അവിടുത്തെ ഒരു ഭയങ്കര ഒരു ഹൈന്ദവ
മഠത്തില്
ഒരു പ്രൊട്ടക്ഷനിൽ ഇരിക്കുന്ന സ്ഥലം. അപ്പം ഞാൻ പേര് മാറ്റി OK Ramadas എന്നുള്ള പേരിലാണ് എന്നെ കൊണ്ടുപോകുന്നത്. അങ്ങനെ ഇയാൾ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ കുളൂർ പറഞ്ഞു, കോഴിക്കോട്ടെ ഗുണ്ടയാണ്, നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ മൂപ്പര് പിടിച്ചു കൊണ്ടുപോകുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു വരാം, പക്ഷേ ആ പെട്ടി കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾക്കൊരു വലിയ ഇരുമ്പിൻ്റെ പെട്ടി, ഒരു സഞ്ചി ഒക്കെ ഉണ്ട്. സഞ്ചി കുളൂരെടുത്തു.
പെട്ടി എന്നോട് ചുമക്കാൻ പറഞ്ഞു. കാരണം കുളൂരിന് ഈ മൂത്രത്തിൽ കല്ലുണ്ട് അന്ന്, ഇന്നുണ്ടോയെന്നറിയില്ല, ഷുഗറുള്ളതുകൊണ്ട്. ഞാൻ കരുത്തനല്ലേ, പെട്ടി കയറ്റി. ഇയാൾ പിന്നാലെ സന്യാസി. അങ്ങനെ ഗോവയിൽ നിന്നും മംഗലാപുരം, മാർഗോവ ആ വഴിയൊക്കെ കറങ്ങി ട്രെയിനും ബസ്സൊക്കെ കയറി ഞാൻ പെട്ടി ആദ്യം തോളിൽ, പിന്നെ ഈ തോളിൽ, പിന്നെ തലയിൽ.
1 അവറിലെത്തി.
1 അവർ എന്നുള്ള സ്ഥലത്തെത്തി. അവിടുന്ന് പിന്നെ മംഗലാപുരത്തെത്തി, അവിടുന്ന് കോഴിക്കോടെത്തി. പെട്ടി കൊണ്ടുവച്ചു. കുളൂരോട് ഞാൻ പറഞ്ഞു, കുളൂരെ പെട്ടിയിൽ കാര്യമായ എന്തോ സംഭവമുണ്ട്. ഒന്നുകിൽ ആശ്രമത്തിൽ നിന്ന് അടിച്ച പൊന്ന് പണം അതാവാൻ സാധ്യതയുണ്ട് പറഞ്ഞു, അല്ലെങ്കിൽ വേറെന്തോ, എന്തായാലും എന്നെ വിളിക്കണം എന്ന് പറഞ്ഞു. ഉച്ചയായപ്പോൾ കുളൂരെന്നെ വിളിച്ചു, നീ ഒന്ന് വീട് വരെ വാന്ന് പറഞ്ഞു. ഞാൻ ചെന്നു. എനിക്ക് എന്ത് കിട്ടി? ഇതാ നോക്കുക എന്ന് പറഞ്ഞു. തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് കാണിച്ചു ഒരു കരിങ്കല്ല്. ഞാൻ പറഞ്ഞു, ഇതോ? നിങ്ങൾക്ക് മുകളിലുണ്ട് മറ്റേ ആൾക്ക് നിൽക്കുന്നു. എടാ ഗുണ്ടേ, കളി എന്നോടാണോ?
രാംദാസായി.
അങ്ങനെയുള്ള ഒരുപാട്
ഇല്ല, അപ്പൊ ഇന്ന് ഈ പ്രകാശനം ഭയങ്കര ഡ്രാമാറ്റിക് ആയിട്ടാണ്.
പ്രകാശനം എന്നല്ല, എൻ്റെ ജീവിതം മൊത്തം ഡ്രാമാറ്റിക്കാണ്. നിങ്ങൾക്കറിയാലോ അത്. ഞാൻ എന്തൊക്കെ ജോലി ചെയ്തു, എന്തൊക്കെ രീതികളിൽ ജീവിച്ചു, ഒക്കെ ഡ്രാമാറ്റിക്കാണ്. ഒന്നും മുൻകൂട്ടിയിട്ടുള്ള പ്ലാനിങ് പ്രകാരം ഉള്ളൊരു ജീവിതമല്ല എൻ്റേത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഞാൻ പ്രകാശനം, ഒരു പുസ്തകം പ്രകാശനം ചെയ്യുന്നത് സാധാരണ കൺവെൻഷണലായ ഒരു രീതിയിൽ ചെയ്യുക എന്നുള്ളതിൽ യാതൊരു അർത്ഥമില്ല. എന്നെ മനസ്സിലാക്കുന്ന നിന്നെപ്പോലുള്ള ആൾക്കാർ പോലും പൊട്ടിച്ചിരിക്കും, ഇയാളെന്താ സാധാരണ മനുഷ്യന്മാരുമായി പുസ്തകം വേറെ കൊടുത്തിട്ട് അയാളെ പറ്റി എല്ലാവരും പുകഴ്ത്തുക, അപ്പോൾ ഇയാൾ കേട്ടിരിക്കുക, അങ്ങനെയൊക്കെ.
അപ്പൊ അതിനാണ് മാറ്റം.
അതിൽ ഭയങ്കര മാറ്റമുണ്ട്.
അപ്പൊ എന്താ, അപ്പൊ അതിന് ശേഷം പക്ഷെ സംഘടനയുണ്ടാവും.
അതിനുശേഷം ഞാൻ എഴുതിയൊരു നാടകമുണ്ട്, സംഘടക. അത് എറണാകുളത്തുള്ള ആക്ട് ലാബിലെ കുട്ടികൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആ കുട്ടികൾ ആ നാടകം അവതരിപ്പിച്ചപ്പോൾ എന്നെ കാണാൻ വിളിച്ചു. സജീവൻ നമ്പ്യാത്ത് എന്നുള്ള സ്കൂൾ ഓഫ് ഡ്രാമ പഠിച്ചൊരു ആളാണ്, ഒരു നല്ല സംവിധായകനാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ എനിക്ക് നാടകം ഭയങ്കര ഇഷ്ടമായി. ഞാൻ 18 കൊല്ലം മുമ്പ് എഴുതിയ കേട്ടോ.
അത് അന്ന് വായിച്ചിട്ടുണ്ട്.
ആ
ഒരു സ്ത്രീകളൊക്കെ ചേർന്ന് ഒരു കപ്പലൊക്കെ കീഴടക്കി, പിന്നെ അവസാനം കടലെടുത്ത് പോയി.
ആ അതെ, കപ്പലും കടലും പ്രണയവും മരണവും രക്തവും ഒക്കെ ചേർന്നൊരു സംഗതിയാണ്. അപ്പോൾ ആ നാടകം കളിച്ച കുട്ടികളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് എൻ്റെ ഒരു കടമയാണ്. അപ്പോൾ നമ്മൾ ഈ സിനിമയിലൊക്കെ അഭിനയിക്കുന്നു, എന്നിട്ട് നാടകത്തെ വിസ്മരിക്കുന്നു എന്നൊക്കെ ഒരു പരാതി വേണ്ട. മാത്രമല്ല എനിക്കിഷ്ടമുള്ള സംഭവമാണ് നാടകം കളിക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവർക്കൊരു സ്റ്റേജ് കൊടുക്കണം, അത് എൻ്റെ നാട്ടിൽ കോഴിക്കോട്. അപ്പോൾ ഞാൻ കോഴിക്കോട് നാടകം കളിക്കുക എന്ന് പറഞ്ഞപ്പോൾ അതിനെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ സപ്പോർട്ട് ചെയ്തു. പുസ്തക പ്രകാശനങ്ങൾ എപ്പോഴും ഞാൻ അങ്ങനെ ഇനിയും പുസ്തകം എഴുതും, അപ്പോഴും ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ.
ഇനി അടുത്തെന്താ, മധുരനാരങ്ങയാണോ?
അല്ല, അടുത്തത് ചെറുനാരങ്ങ, പിന്നെ മധുര നാരങ്ങ, പിന്നെ ബമ്പിളി മൂസ.
അപ്പം നിങ്ങൾ ഈ നൊസ്റ്റാൾജിയ വിൽക്കാൻ തീരുമാനിച്ചു. ഇപ്പൊ KGS പണ്ട് എഴുതിയത് മുട്ടറ്റമേ ഉള്ളൂ ഭൂതകാല കുളിർന്നാണ്. മുട്ടറ്റല്ല ഭൂതകാല കുളിരല്ലേ?
എനിക്ക് നൊസ്റ്റാൾജിയേ ഇല്ല. എന്നോട് നീ പോയിട്ട് ഗ്രാമത്തിൽ താമസിക്കാൻ പറയും, ഞാൻ താമസിക്കില്ല. എന്നോട് പോയിട്ട് ഞങ്ങൾക്കൊരു വർണ്ണാഭമായൊരു കുടിൽ വെച്ച് തരാം, ഒരു പുഴയോരത്ത് പോയി താമസിക്കൂ, എൻ്റെ പട്ടി പോയി താമസിക്കൂ, എന്നെ അതിനൊന്നും കിട്ടൂല. ഞാൻ നൊസ്റ്റാൾജിയല്ല വെക്കുന്നത്, ഞാൻ ചരിത്രമാണ് വെക്കുന്നത്. ഇത് ഹിസ്റ്ററിയാണ്. എൻ്റെ ഹിസ്റ്ററി, എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കേരള സമൂഹത്തിൽ ജീവിച്ച് വളർന്ന ഒരു മനുഷ്യൻ്റെ കലാപരമായ ജീവിതത്തിൻ്റെ ഒരു ചരിത്രരേഖകളത്. അത് ഞാൻ ഹ്യൂമറസായിട്ട് കാണുന്നതേ ഉള്ളൂ.
ശരിയാണ്, ചരിത്രം കൂടിയാണ് ഈ പുസ്തകം പറയുന്നത്. കഴിഞ്ഞ 40 വർഷം കേരളം കടന്നു പോകുന്ന ചരിത്രത്തെ അടയാളപ്പെടുത്തുന്നു poonaranga. പുസ്തകം ഇന്ന് പ്രകാശിപ്പിക്കും ഒരുപാട് നാടകീയതകളോടെ.